എത്രയും ദയുള്ള മാതാവെന്നും നന്മ നിറഞ്ഞവളെന്നും വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ മറിയമേ, ഈ ലോകത്തിൽ വെച്ചേറ്റവും ഭാഗ്യവതിയായ സ്ത്രീ അങ്ങു തന്നെയാണല്ലോ. ഒരേ സമയം ദൈവപിതാവിൻ്റെ മകളായും ദൈവകുമാരൻ്റെ അമ്മയായും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായും മാറുവാൻ അവസരം ലഭിച്ചവളാണല്ലോ അമ്മ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മധ്യേ ആയിരുന്നു കൊണ്ട് സ്വാതന്ത്ര്യത്തോടെ മാധ്യസ്ഥം യാചിക്കുവാനും അങ്ങേക്ക് കഴിയുന്നുവല്ലോ. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ ആത്മീയവും ഭൗതികവുമായ എല്ലാ നിയോഗങ്ങൾക്കു വേണ്ടിയും പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗത്തെ പരിശുദ്ധ അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗത്തിന് വേണ്ടി മാതാവ് ദൈവ തിരുമുമ്പിൽ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കും. ഈ ആവശ്യത്തിന് വേണ്ടിയും അമ്മ ഞങ്ങൾക്കു വേണ്ടി ദൈവ തിരുമുമ്പിൽ മാധ്യസ്ഥം യാചിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അമ്മ ആവശ്യപ്പെടുന്ന ഒരു കാര്യവും സ്വർഗം നിഷേധിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്താൽ നിറഞ്ഞ് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകമോഹങ്ങളും ജീവിത വ്യഗ്രതകളും ഞങ്ങളെ വഴിതെറ്റിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ബലഹീനരായ ഞങ്ങൾ പാപത്തിന്റെ നൈമിഷിക സുഖങ്ങളിലേക്ക് വീണ്ടും വീണുപോകുന്നു. സാത്താന്റെ തല തകർത്ത പരിശുദ്ധ കന്യകാ മാതാവേ, പാപപ്രലോഭനങ്ങളിൽ വീണുപോകാതെ തിന്മയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ലോകത്തെ നോക്കി രക്തക്കണ്ണീരൊഴുക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ ആവശ്യമായ നിലനിൽപ്പിന്റെ വരം അങ്ങേ തിരുക്കുമാരനിൽ നിന്നും ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.